വടകരയുടെ ജനപ്രതിനിധിയാവാൻ അവസരം ലഭിച്ചാൽ കെ മുരളീധരൻ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പൂർത്തിയാക്കുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ എം എൽ എ. മാഹി പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് മുൻഗണന നൽകും. മാഹി തലശ്ശേരി റോഡിന്റെ അറ്റകുറ്റപ്പണി പൂർത്തീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായി ബന്ധപ്പെട്ട് ആവശ്യമായത് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂ മാഹിയിൽ വോട്ടഭ്യർത്ഥിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രദേശത്ത് ഇപ്പം ഇന്ന് സ്ഥാനാർത്ഥി അന്വേഷിച്ചത് ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ ഈ പുഴയുടെ അക്കരെയായിട്ടുള്ള എൻ്റെ ബന്ധം എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അത് പറഞ്ഞിട്ട് തന്നെയാണ് ആളുകളെല്ലാവരും സ്വീകരിക്കുന്നതും. അതെ അതെ, കൈവിടില്ല എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സ്ഥാനാർത്ഥിയായി വരുന്നു എന്ന വാർത്തകൾ വന്ന സെക്കൻഡ് തൊട്ട് ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം വരെയും വടകര തന്നത് നിറഞ്ഞ സ്നേഹമാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ആ സ്നേഹം തീർച്ചയായിട്ടും ഈ പ്രവർത്തനങ്ങൾക്ക് മാത്രമല്ല, ഒരവസരം കിട്ടിയാൽ ഈ നാടിനു വേണ്ടി ആത്മാർത്ഥമായി കഠിനമായി അധ്വാനിക്കാനും ജനതയുടെ കൂടെ നിൽക്കാനുമുള്ള പ്രചോദനമാണ് എനിക്ക് നൽകുന്നത്. ഈ നല്ല പ്രതികരണങ്ങൾക്ക് ഞാൻ വാക്കുകൊണ്ട് നന്ദി പറയുന്നില്ല, ഒരവസരം കിട്ടിയാൽ പ്രവൃത്തിയിലൂടെ എന്റെ നന്ദി ഞാൻ കാണിക്കും. അപ്പൊ അതിനെ സംബന്ധിച്ച് സ്ഥാനാർത്ഥിയായ ശേഷം എനിക്ക് ഒന്ന് രണ്ട് കോണുകളിൽ നിന്ന് ചെറിയ നിർദ്ദേശങ്ങൾ വന്നിരുന്നു. ഞാൻ അതിനെ സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തി. നമ്മുടെ മുരളിയേട്ടൻ എം പി ആയിരിക്കുന്ന സമയത്ത് തന്നെ അതിനുവേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു അവസരം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അതിലൊരു അനുകൂല തീരുമാനം അത് അന്തിമമായി പ്രഖ്യാപിക്കാനും അത് നടപ്പിലാക്കാനും നവീകരണ പ്രവർത്തനം ഉൾപ്പെടെ ഏറ്റെടുത്ത് നടപ്പിലാക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അത് പെട്ടെന്ന് തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ആത്മവിശ്വാസമുണ്ട്.
Kannur Cooperative Urban Bank.